ഏയ് എന്താ ജനം തിരക്കട തിരക്കൊക്കെ നിങ്ങള് ഒന്നര ചൈമാരാണ് നോക്കാൻ. നിങ്ങൾ ഇത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് ഇന്നലെ നമ്മളെ വണ്ടൂര് ചെണ്ടുമല്ലിക തോട്ടം കാണാൻ വന്ന ആൾക്കാരെ തിരക്കാണ് ഈ കാണുന്നത്. ഇന്നലെ ഞായറാഴ്ച കൊണ്ട് തന്നെ ജനസാഗരേന് നാനാ ഭാഗത്തുനിന്നല്ല ജനങ്ങൾ പറന്നെത്തി. സംഗതി ഇപ്പൊ ഇത് പാട്ടങ്ങാടിക്ക് കണക്കായിക്കണ്. കുറെ പീടികളും ഐസ്ക്രീമും കടകളൊക്കെ ആയിട്ട് സംഗതിന് കളറായിക്കണ്. പൂന്തോട്ടത്തിൽ കയറിയപ്പോഴേ പൂവേനോ അതോ മനുഷ്യന്മാരേനോ കൂടുതലെന്ന് അറിയാത്ത കോലത്തിലേനി. ആ കോലത്തിലല്ലേ ജനങ്ങൾ ഒഴുകിനെത്തി. ഇതിപ്പോ നമ്മളെ നാട്ടുകാർ മാത്രമല്ല കേട്ടോ, കോഴിക്കോട്ടുനിന്നും കൊയിലോണ്ടിന്നും കൊണ്ടോട്ടിന്നൊക്കെ ആൾക്കാരും കൂടെ എത്തി. അപ്പൊ സാധനം തീരുമാനം പോത്തിന് ഇനിയും കാണാത്തുണ്ടെങ്കിൽ നേരത്തെ കാലത്ത് പോകുന്നില്ല, അവസാനം നോലോളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഈ ജാതി കാഴ്ചയൊക്കെ നമ്മളെ നാട്ടിൽ ഇപ്പോഴേ കാണാൻ കിട്ടുള്ളൂ. ഏതായാലും കൂട്ടത്തിൽ കൂടെ കുറെ ആൾക്കാരെ കാണാൻ പറ്റിയാലും വർത്തമാനം പറയാൻ പറ്റിയാലൊക്കെ ഞമ്മക്കൊണ്ട് തീർപ്പതി. പിന്നെ പോരുന്നോലൊക്കെ ഒരു കൊട കജ്ജി പിടിച്ചോണ്ടിരിക്കും കുട്ടികളെ. മഴയുടെ പൊളിഞ്ഞടയല്ലേ മണ്ടാ സ്ഥലം ഉണ്ടാവില്ല. കൊടല്ലോർക്ക് ചൂടിങ്ങനെ നിൽക്കുക, അല്ലാത്തവർക്ക് നാല് വൈക്കട് പായ. അപ്പോൾ ഇന്നലത്തെ മയക്ക് ആരൊക്കെ മണ്ടീനെ വെച്ചാൽ കൂടി പറഞ്ഞോളി. നമ്മളെന്തായാലും ഒരു തലക്ക കൂടെ മണ്ടീനി. ഓരോരുത്തരങ്ങനെ ഫോണൊക്കെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും. ഏതായാലും ഇപ്പൊ ഇതിന്റെ കഥ പറയാ കൂട്ടരാ, ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നമ്മളെ നാട്ടിൽ ഇനിയും കാണാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ആലോചിച്ച് കഥ വേഗം പോകുന്നുള്ളൂ നമ്മളെ വണ്ടൂർക്ക്. അപ്പൊ ആരൊക്കെ വന്ന് കണ്ടു കൂടെ ഒരു കമന്റിലുള്ളൂ. ഇനി കാണാത്തോളുണ്ടെങ്കിൽ ഓൽക്കൂട്ടിന് അയച്ചെടുത്തോളും വീഡിയോ ചേതറട്ടം അങ്ങോട്ട്.
എങ്ങനെ നിങ്ങളത് അറിഞ്ഞത് ഇവിടെ ഒരു സംഭവം ഉള്ളത്?
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ Stories of wandoor അതിലാണ് ഇത് കണ്ടത്, ഇങ്ങനെ ഒരു സംഭവം.
ആ, നമ്മളെ റീൽ കണ്ടിട്ട് വന്നതാണ് ഇപ്പോ.
ഇതിൽ കണ്ടു.
നിങ്ങൾ ഇതേപോലെ ഇനിയും പോസ്റ്റുകൾ ചെയ്യാം.
അടിപൊളിയാക്കരുത് വന്നതാണ്. വന്ന് നോക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സംഭവം. തലകളാണ് തലകളാണ് ഇവിടെ ആകെ തിളങ്ങി നിൽക്കുന്നത്.
പൂവിനെക്കാളും കൂടുതൽ തല
ഈ പൂന്തോട്ടം ഒന്ന് കാണുന്നതിന് വേണ്ടിയാണ് എത്തിയത്. അല്പം ദിവസങ്ങൾ മുമ്പ് വരെ ഇവിടെ തുറന്ന് ആ, കിടക്കുന്ന തുറസായ സ്ഥലമായിരുന്നു. ആ, നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക്, കൃഷി വകുപ്പ്, ഇവരെല്ലാം സംയുക്തമായിട്ടാണ് ഈ മനോഹരമായ പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ വണ്ടൂരിൽ നിന്ന് മാത്രമല്ല, വണ്ടൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ഈ പൂന്തോട്ടം കാണുവാനും ഈ പൂക്കളോടൊപ്പം നിന്ന് ചിത്രങ്ങൾ എടുക്കുവാനൊക്കെ ആളുകൾ വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ആളുകൾക്ക് ഒരു പിക്നിക് പോലെ ഇങ്ങോട്ട് വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു.
എങ്ങനെയുണ്ട് നമ്മളെ പൂന്തോട്ടം? എങ്ങനെയുണ്ട് മല്ലികത്തോട്ടം?
ഇത് ആദ്യമായിട്ടാണ് വണ്ടൂരിലൊക്കെ ഇങ്ങനെ.
Stories of വണ്ടൂരത്തെ വീഡിയോ കണ്ടുണ്ട്.
അത് കണ്ടാണ് ഞങ്ങൾ വരുന്നത്. ആണ് പിന്നെ നമ്മളെ വീട് തന്നെയാണ് ഇപ്പൊ വന്നില്ലേ. അങ്ങനെ ഇഷ്ടപ്പെട്ടോ സംഭവം? പൂന്തോട്ടം അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് കാക്ക മല്ലികത്തോട്ടം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എവിടുന്നാണ് നിങ്ങളൊക്കെ? എവിടെ സ്ഥലം? എവിടെയാ? കൊണ്ടോട്ടി, കരിപ്പൂര്. എങ്ങനെയാ നിങ്ങളത് അറിഞ്ഞപ്പോ ഇവിടെ ഒരു സംഭവം റീല് കണ്ടുകൊണ്ട് വന്നാണ്. ഓക്കെ, എങ്ങനെയുണ്ട് സംഭവം? നരിയല്ലേ? ഇരുപത് റുപ്യക്കല്ലേ മുതലില്ലേ?
നമുക്ക് നമുക്ക് മുതലായി.
ഇല്ലേ? തോട്ടത്തിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പൂന്തോട്ടത്തിനെ പറ്റി എന്താ, നല്ല രസമുള്ള പൂന്തോട്ടമാണ്. നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും വന്ന് ആസ്വദിക്കാനുള്ളതാണ്.
എന്താണ് ഇതിനെ പറ്റി ഇനി എന്താ പറയാനുള്ളത്? ഇത് കണ്ടാൻ തന്നെ അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
ഏ?
എവിടെ വീട്? എവിടെയാ?
ഞങ്ങള് പേലേപ്പുറത്തുനിന്നാണ് വരുന്നത്.
പേലപ്പുറത്ത്. എങ്ങനെയാ നിങ്ങളിത് കണ്ടത് സംഭവം?
ഞങ്ങള് വാട്സാപ്പിൽ വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
എങ്ങനെ?
Stories of wandoor.
അങ്ങനെ നമ്മളെ റീൽ കണ്ടുകൊണ്ട് വന്നാണ് ആള്. സംഭവം സെറ്റല്ല അപ്പൊ?
സംഭവം സൂപ്പർ.
ഞങ്ങൾ കുറേ വിഷമത്തിലായിരുന്നു കുറച്ച് മുന്നേ. ഓണത്തിന് പൂക്കാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ദിവസം ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. കാരണം ഞങ്ങൾ ബുദ്ധിമുട്ടിയ എല്ലാ പ്രയാസങ്ങൾക്കും ഇന്ന് സന്തോഷമാണ്. ഞാനും സലാമാക്കിയും രാധയും രണ്ട് ചേച്ചിമാരും ഞങ്ങൾക്ക് ഉണ്ട് ഇതിൽ. ആ ചേച്ചിമാരും കൂടിയാണ് ഇതൊക്കെ ഇതുവരെ ആക്കിയത്. അപ്പം ഞങ്ങൾക്ക് ഇപ്പം നല്ല സന്തോഷം തോന്നുന്നു. ചേച്ചിമാരെന്നും രാവിലെ വരുമ്പോൾ ഞാൻ പറയും, ഇന്ന് ഇത്ര കണക്ഷൻ കിട്ടി. അപ്പോൾ അവർ പറയും നമ്മൾ ബുദ്ധിമുട്ടിയതിന് ഭയങ്കര എന്തെങ്കിലും കിട്ടട്ടെ എന്ന് പറയും. അപ്പോൾ അവർക്കൊക്കെ നല്ല സന്തോഷത്തിലാണ് ഇപ്പോൾ. നമ്മളെ Stories of wandoorാണ് ഇത് ഇത്രയും വിപുലമാക്കി ഞങ്ങൾക്ക് പിന്നെ ഇത്രയും ആൾക്കാരിൽ എത്തിക്കാൻ കഴിഞ്ഞതും ഇവരെ ഒരൊറ്റ കാ- ഇത് വന്നെടുത്തതുകൊണ്ടാണ്, വീഡിയോ എടുത്തതുകൊണ്ടാണ്. അതിന് ഞങ്ങൾ അവരോട് എന്നും കടപ്പെട്ട് നന്ദിയും കടപ്പാടുണ്ടായിരിക്കും.
ഓക്കെ എന്നാ ശരി.
ഓക്കെ.